ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരെടുത്താ?
ആരാ ആരാ ആരാന്ന്? ആ അതാണ്, ആരാണ്, എന്താണ്?
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
അതിനകത്ത് ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അതന്ന് ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം. ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
പ്രേമാണെന്ന് എന്താ ഉറപ്പ്? അതിലേക്ക് സാമ്പാർന്ന് പറയില്ലേ, അതിലേക്ക് ഇഞ്ചിക്കറി, അതിലേക്ക് അവിയല്, അങ്ങനെ ഒരു അതിലേക്ക് ആയിക്കൂടെ? എടാ
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
അതാ.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
അല്ല, അതിനകത്ത് അതിനകത്ത് ഈ നമ്മൾ ഈ ട്രോള്, ഇപ്പൊ ഈ നമ്മുടെ ഈ I C U troll അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സജീവമാകുന്നതിന് മുമ്പ് കുറേ വർഷമായി. അപ്പം രണ്ടായിരത്തി പതിനാറിലൊറ്റാണെന്ന് തോന്നുന്നു.
പതിനേഴില്.
പതിനേഴില്. ചിന്ത ഓർത്ത് വെച്ചേക്കാം. ഞാൻ ആരുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം ഈ തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുക എന്താ കാര്യം?
വർഷം ഓർമ്മ വെക്കുന്നതിന്റെ മാത്രമേ
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
ഈ വർഷം ഈ തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുക എന്താ കാര്യം?
വർഷം ഓർമ്മ വെക്കുന്നതിന്റെ മാത്രമേ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ട്രോളിന്റെ സെൻസ് ഒന്നും ആളുകൾക്ക് അത്ര കണ്ട് അത് ആ ഒരു ലാംഗ്വേജ് അത്ര പരിചിതമായിരുന്നില്ല. അപ്പൊ പിന്നെ വലിയ എൻ്റെ എൻ്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ചിന്തയ്ക്ക് ചോദിക്കാനും പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും ആ, വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
അകത്ത് പോയത് വേദപുസ്തകം വായിക്ക്. ഇതൊക്കെ തല്ലുകൊണ്ടാലേ ശരിയാവത്തുള്ളൂ. എടാ മാത്താ പോത്താ എടുത്തു പോരാ കൊടുവാളും സാധനങ്ങളും.
അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ, ഇപ്പോഴും ചിന്ത മനസ്സിൽ വെച്ചേക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്.
വീട്ടുകാരെങ്ങനെ ഇപ്പൊ നിർബന്ധിക്കുന്നുണ്ടോ കല്യാണത്തെ കുറിച്ച്?
തുറന്നു പറയാം, അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല.
അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ?
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുതോ?
തന്റെ കാര്യമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്.
എന്തിനാ ഇത്ര സമയം എടുക്കുന്നത് അല്ലേ?
ഒന്നാം തരം.
ആ, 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 അമ്മ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തീരുമാനമായാലോ?
അമ്മയും വന്നിട്ടുണ്ട്.
അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ അറിയട്ടെ, ഇത് നമ്മൾക്ക് എനിക്കൊന്നു ചിന്തയുടെ ഏറ്റവും മികച്ച സുഹൃത്ത് വലയമാണ്. എന്താ തീരുമാനം?
പിന്നെ സ്നേഹം മണ്ണാങ്കട്ടാണ് കുതിരയോട്.
ആ കുതിരയോട് നിനക്ക് സ്നേഹമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ശരപഞ്ചരത്തിൽ ജയം നടക്കണ പോലെ ആ കുതിരയുടെ പിന്നിൽ മസിലും പിടിച്ച് ഇങ്ങനെ നടക്കണേ?
രാഹുലിന് രാഹുലിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാനും വളരെ വ്യത്യസ്തമായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്. അല്ല,
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
പക്ഷേ
കേരളത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അവരുടെ കല്യാണമൊക്കെ കർണാടക നടത്താം.
അരുണേ അരുണേ അരുണ
ഒന്ന്, എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്.
കേക്കട്ടെ. ആ.
രണ്ടാമത്തത്, രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കറക്റ്റ് പോയിന്റ്, കറക്റ്റ് പോയിന്റ്, അത് കറക്റ്റ് പോയിന്റ്.
അത് കറക്റ്റ് പോയിന്റാ, അത് കറക്റ്റ് പോയിന്റ്.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.